Then our second product is iCoffee. വളരെ വളരെ റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് iCoffee. എന്താണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു റിച്ച് കോഫിയുടെ ഓത്തന്റിക് ആയിട്ടുള്ള ടേസ്റ്റ് ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെർബൽ കോഫി, ഇന്റർനാഷണൽ ക്വാളിറ്റി ഉള്ള ഒരു ഹെർബൽ കോഫി കഴിച്ചുകൊണ്ട് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ പ്രമേഹത്തെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയൊരു മഹത്വം വേറെ ഇല്ല. കാരണം പ്രമേഹം എന്ന് പറയുന്ന അവസ്ഥ അത് വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്. ഇന്ന് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ലോകത്തിന്റെ ഡയബറ്റീസിന്റെ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന പോലും നമ്മുടെ രാജ്യമാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ളത് സൗത്ത് ഇന്ത്യയിലാണെങ്കിൽ നമുക്ക് അഭിമാനിക്കാം, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ ഉള്ളത്. അത് കണക്ക് പ്രകാരം ഉള്ളതിനേക്കാളും കൂടുതൽ എല്ലാം കൂടി കണക്കിലുള്ളതും കണക്കിലില്ലാത്തതും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു വലിയൊരു നമ്പർ ഓഫ് പീപ്പിൾ തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളുണ്ട്. റൈറ്റ്. സോ എന്താണ് പ്രമേഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ബ്ലഡിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടുന്ന അവസ്ഥയാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? ഒന്ന്, ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥി ഇൻസുലിന്റെ ഉൽപാദനം തീരെ നടക്കാതിരിക്കുക, അല്ലെങ്കിൽ വളരെ കുറഞ്ഞു പോവുക, അതല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഇൻസുലിൻ ശരീരത്തിന് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വരിക. ഈ രണ്ട് അവസ്ഥകൾ വരുന്ന സമയത്ത് ബ്ലഡിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടും. ഇതാണ് ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്നത്. അതൊരു അസുഖമല്ല, ഒരു കൂട്ടം അസുഖങ്ങളാണ്. ഈ ഒരു അബ്നോർമാലിറ്റി നമ്മൾ കഴിക്കുന്ന ഭക്ഷണവുമായിട്ട് വളരെ കണക്റ്റഡ് ആണ്. കാരണം ഈ ഇൻസുലിൻ സെക്രീഷൻ നടക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഇൻസുലിന്റെ പ്രോപ്പറായിട്ട് ഉപയോഗം ശരീരത്തിൽ നടക്കാതെ വരുമ്പോൾ നമ്മൾ കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, പ്രോട്ടീൻ ഇതിന്റെ മെറ്റബോളിസം തകരാറിലാവും. ഇതാണ് ഹൈപ്പർ ഗ്ലൈസീമിയ അല്ലെങ്കിൽ ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് നയിക്കുന്നത്. സോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവുമായിട്ട് വളരെയധികം റിലേറ്റഡ് ആണിത്. പക്ഷേ ഡയബറ്റീസ് എന്ന് പറയുന്ന അവസ്ഥ ഒരുപാട് ആളുകൾക്കുണ്ട്. എല്ലാവരും, മെജോറിറ്റി ആളുകളും മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, ടാബ്ലറ്റ് ഫോമിൽ അല്ലെങ്കിൽ ഇൻസുലിന്റെ രൂപങ്ങളിൽ. ആളുകളുടെ ധാരണ ഈ മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്ന സമയത്ത് ഗ്ലൂക്കോസ് ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, സോ അങ്ങനെ അങ്ങോട്ട് പോകാലോ എന്നുള്ളൊരു ആലസ്യത്തിലാണ് മെജോറിറ്റി ആളുകൾ. പക്ഷേ diabetes it's a very dangerous condition. ക്യാൻസറിനേക്കാളും dangerous ആണ്. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ കുറച്ച് കാലം കൊണ്ട് ആള് തീരും. പക്ഷേ ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ ഇഞ്ചിഞ്ചായി നരകിച്ച ആള് മരിച്ചു പോകുള്ളൂ, മരണപ്പെടുകയുള്ളൂ. കാരണം ഈ ഡയബറ്റീസ് കൊണ്ടുണ്ടാകുന്ന damages it's long term ആയിട്ടുള്ള ഡാമേജ് ആണ് ശരീരത്തിൽ ഉണ്ടാകുക. പല വൈറ്റൽ ആയിട്ടുള്ള ഫങ്ഷൻസും ഡിസോർഡർ ആകുമെന്ന് മാത്രമല്ല, പല ഓർഗൻസിനെ പോലും പെർമനന്റ് ആയിട്ടുള്ള ഫെയിലിയറിലേക്ക് നയിക്കും. കിഡ്നി പ്രവർത്തനം നിന്നു പോവാം, ലിവറിന് ഡാമേജ് സംഭവിക്കുക, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ടാവും. So it's very very dangerous condition.
ഡയബറ്റീസിന്റെ കാരണങ്ങളും അതിന്റെ ടൈപ്സും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈപ്പ് 1 എന്ന് പറയുന്നൊരു ഡയബറ്റീസ് ഉണ്ട്. പ്രധാനമായിട്ടും ഈ കുട്ടികളിൽ കാണുന്ന ഡയബറ്റീസ് പോലും ടൈപ്പ് 1 ആണ്. ജുവനൈൽ ഡയബറ്റീസ് ഒക്കെ ടൈപ്പ് 1-ൽ വരുന്നതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം പാൻക്രിയാസ് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടുതലായിട്ട് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവുള്ളൂ, ഒട്ടും ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവില്ല. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ചെറുപ്രായം മുതൽ തന്നെ ഡയബറ്റീസ് വരും. It's type 1. Type 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവും, പക്ഷേ ആ ഇൻസുലിൻ പ്രോപ്പറായിട്ട് ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷൻ ആവുന്നു. അതാണ് ടൈപ്പ് 2 എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെജോറിറ്റി ഒരു 90% ഡയബറ്റീസും ടൈപ്പ് 2 ആണ്. ഒരു 10% മാത്രമേ ടൈപ്പ് 1-ൽ വരുന്നുണ്ടാവുള്ളൂ. ഇതുകൂടാതെ ഒരു കാറ്റഗറിയും കൂടെ ഉണ്ട്, ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയുന്നത്. പ്രഗ്നൻസി പീരീഡിൽ പല സ്ത്രീകൾക്കും ഡയബറ്റീസ് ഉണ്ടാവാറുണ്ട്. ഇത് മറ്റൊരു കാറ്റഗറിയാണ്. റൈറ്റ്. സോ ഇതിന്റെ കാരണങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പല കാരണങ്ങളുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥി ആവശ്യത്തിനുള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവും, പക്ഷേ ശരീരം തന്നെ ആ ഇൻസുലിനെ റിജക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ റെസിസ്റ്റ് ചെയ്ത് നിർത്തുന്നു, തടുത്തു നിർത്തുന്നു, അത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ട് അങ്ങനെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിളിലൂടെ ഞാനത് പറഞ്ഞുതരാം. അപ്പം നിങ്ങളിരിക്കുന്ന റൂം, നിങ്ങളിപ്പോൾ ഇരിക്കുന്ന വീട്ടിലുള്ള നിങ്ങളുടെ റൂം, അത് ഒരു ഡോറ് മാത്രമേ അതിനുള്ളൂ എന്ന് കരുതാം. അകത്തേക്ക് കടക്കാനാണെങ്കിലും പുറത്തേക്ക് പോകാനാണെങ്കിലും ഒരൊറ്റ ഡോറേ ഉള്ളൂ. റൈറ്റ്, വേറെ വഴികളൊന്നുമില്ല, ജനലോ ഒന്നുമില്ല. റൈറ്റ്, അങ്ങനത്തെ ഒരു റൂമാണ്. സോ ഈ റൂം പുറത്ത് നിന്നും താക്കോലും പൂട്ടും ഉപയോഗിച്ച് പൂട്ടിയിരിക്കുകയാണ്. നിങ്ങൾ പുറത്താണെന്ന് കരുതുക. നിങ്ങൾക്ക് അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ താക്കോൽ ഉപയോഗിച്ച് ആ പൂട്ട് തുറന്ന് ഡോറ് തുറന്നാലേ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. ശരിയാണല്ലോ? സപ്പോസ് നോർമൽ കേസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? താക്കോല് കറക്റ്റ് ശരിയായ താക്കോലിട്ട് സ്മൂത്ത് ആയിട്ട് ആ ലോക്ക് തുറക്കാൻ പറ്റും, ഡോറ് തുറക്കാം, അകത്തേക്ക് കയറാം. ചില സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അത്ര റെഗുലറായിട്ട് ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഓയിലൊന്നും കൊടുക്കാത്തൊരു പൂട്ടാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് താക്കോലിട്ടാലും നമുക്ക് തിരിച്ചാലും എന്ത് ചെയ്യില്ല, ഓപ്പൺ ആവില്ല, സ്റ്റക്കാവും എവിടെയോ, അല്ലേ? അങ്ങനെ സ്റ്റക്കായി കഴിഞ്ഞാൽ നമുക്ക് ആ താക്കോൽ ഉപയോഗിച്ച് ലോക്ക് തുറക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഡോറും തുറക്കാൻ പറ്റില്ല. ശരിയാണോ അല്ലേ? ഇതുപോലൊരു അവസ്ഥ നമ്മുടെ ശരീരത്തിലും ഉണ്ടാകുന്നുണ്ട്. ഇവിടെ റൂം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള കോശമാണ്, സെൽസ്. അതിന്റെ ഡോറ് താക്കോലും പൂട്ടും ഉപയോഗിച്ച് ലോക്ക്ഡ് ആണ്. ഈ ലോക്ക് തുറക്കാനുള്ള കീ അഥവാ താക്കോലാണ് ഇൻസുലിൻ.
ഇൻസുലിൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇൻസുലിൻ വന്ന് ആ ലോക്ക് തുറന്നാൽ മാത്രമേ ആ ഡോർ തുറക്കാൻ പറ്റുള്ളൂ, കോശമാകുന്ന റൂമിന്റെ ഡോർ തുറക്കാൻ പറ്റുള്ളൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്, അതുപോലെ അഥവാ ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ഭക്ഷണത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്, ഗ്ലൂക്കോസ് ബ്ലഡിലൂടെ ഈ റൂമിനകത്തേക്ക് കയറണം, കോശത്തിനകത്തേക്ക് കയറണം. നമ്മൾ ശ്വസിക്കുന്ന വായു അതുപോലെ കോശത്തിനകത്തേക്ക് ചെല്ലണം, മറ്റു ചില പോഷകങ്ങൾ അതിനകത്തേക്ക് ചെല്ലണം. ഈ കോശത്തിനകത്തുള്ള മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന ഒരു അടുപ്പ് പോലെ, ഫർണസ് പോലെ ഒരു ഭാഗമുണ്ട്. അവിടെ ചെന്നിട്ട് ഗ്ലൂക്കോസ് ഓക്സിജന്റെ സഹായത്തോട് കൂടെ കത്തും, എനർജി ഉണ്ടാവും, വെള്ളം ഉണ്ടാവും, കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവും. കാർബൺ ഡയോക്സൈഡ് നമ്മൾ പുറത്തേക്ക് കളയും, വെള്ളവും എനർജിയും നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കും. ഇതാണ് നോർമൽ പ്രോസസ്. ഇതാണ് നോർമൽ പ്രോസസ്. സോ ഈ ഇൻസുലിനെ സ്വീകരിക്കുന്ന ഒരു ഭാഗമുണ്ട് ഈ ഒരു കോശങ്ങളിൽ, അതായത് നമ്മുടെ താക്കോലിടുന്ന ഭാഗം എന്നർത്ഥം. ഈ ഭാഗം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇൻസുലിൻ വന്നിരിക്കുന്നത് ഇൻസുലിൻ ആണെന്ന് കോശത്തിന് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ആ കോശം, ആ ഭാഗം കോശം എന്ത് ചെയ്യും? ഇൻസുലിനെ റിജക്ട് ചെയ്യും, റെസിസ്റ്റ് ചെയ്ത് നിർത്തും, തടുത്തു നിർത്തും, അകത്തേക്ക് കയറാൻ അല്ലെങ്കിൽ അത് തുറക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ വരുമ്പോ ബ്ലഡിൽ ഇൻസുലിൻ ഉണ്ടായിട്ടും ബ്ലഡിൽ അത്രയും ഗ്ലൂക്കോസ് എന്ത് ചെയ്യും? ബ്ലഡിൽ കൂടി നിൽക്കും. ഈ ഗ്ലൂക്കോസിന് ഈ കോശങ്ങൾക്കകത്തേക്ക് പോകാൻ കഴിയില്ല. ബ്ലഡിൽ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്ന അവസ്ഥയാണെന്ത്? ഡയബറ്റീസ്. സോ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇന്നുള്ള ടൈപ്പ് 2 ഡയബറ്റീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുപോലെ മറ്റൊരു കാരണമാണ് abnormal glucose production by the liver. So നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന എക്സസ് ഗ്ലൂക്കോസിനെ ഒരു പരിധി വരെ ശരീരം ഗ്ലൈക്കോജനായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ലിവറിൽ സൂക്ഷിക്കും. ആവശ്യമുള്ള സമയത്ത് ലിവറിൽ നിന്നും ഇതിനെ വീണ്ടും ഗ്ലൂക്കോസ് ആയിട്ട് റീകൺവേർട്ട് ചെയ്യും. സോ ഈ ഒരു പ്രോസസ്സ് ലിവറിൽ നടക്കുന്നത് അബ്നോർമൽ ആയിട്ടാണെങ്കിൽ അമിതമായിട്ട് ലിവറിൽ നിന്നും എന്ത് ചെയ്യും? ഗ്ലൂക്കോസ് റിലീസ് ചെയ്യപ്പെടും. ഇത് ബ്ലഡ് ഷുഗർ കൂടാൻ കാരണമാകും. ജനറ്റിക് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് വരാം. ഒബേസിറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതുപോലെ ഫിസിക്കൽ ഇനാക്ടിവിറ്റി, വ്യായാമം ഒന്നും അങ്ങനെ കൃത്യമായിട്ടൊന്നും റെഗുലറായിട്ടൊന്നും ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചോളം അവരുടെ ശരീരത്തിൽ ഈ ഡയബറ്റീസ് ഒക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇൻക്രീസിങ് ഏജ്, പ്രായം കൂടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ടാകും. ബാഡ് ഡയറ്റ്, അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ്, അത് വളരെ വളരെ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ പ്രീ ഡയബറ്റീസ് ഉള്ള ആളുകൾ ഡയബറ്റീസിന്റെ ഓൺ the way, ആ ഒരു വഴിയിലാണ് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഇപ്പൊ ഉദാഹരണമായിട്ട് പാരന്റ്സിനൊക്കെ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള മക്കൾക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും മക്കളൊക്കെ പ്രീ ഡയബറ്റിക് എന്ന് പറയുന്ന സ്റ്റേജിലായിരിക്കാം, റൈറ്റ്? സോ ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് പ്രമേഹങ്ങൾ ഉണ്ടാവുക. Then പ്രമേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന്റെ എന്താ പറയാ, മധുരമുള്ള ഒരു അസുഖമാണ് പ്രമേഹം. പക്ഷെ അതിന്റെ സത്യം വളരെ കൈപ്പേറിയതാണ്.
കോടിക്കണക്കിന് രൂപയാണ് ഈ ഒരു പ്രമേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ഓരോ വർഷവും നടക്കുന്നത്. പ്രമേഹ രോഗികളുടെ എണ്ണത്തിലുള്ള വർധനവ് നോക്കുകയാണെങ്കിലും വളരെ കൂടുതലാണ്. അതൊരു ആരോഗ്യപരമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ശുഭകരമായ കാര്യമല്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷൻ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് വലിയൊരു റെസ്പോൺസിബിലിറ്റി നമുക്ക് ചെയ്യാനുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള ഒരു നേഷനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള രീതിയിൽ, റൈറ്റ്? സോ ഡയബറ്റീസ് എന്ന് പറയുന്ന അവസ്ഥ നമ്മുടെ ശരീരത്തിൽ വരുന്ന സമയത്ത് പല സിംറ്റംസ് കാണിക്കും. സാധാരണഗതിയിൽ പ്രമേഹം ഒരാൾ ഡിറ്റക്ട് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ബ്ലഡ് ഷുഗർ ലെവൽ അതിന്റെ ലിമിറ്റിൽ കൂടുന്ന സമയത്താണ് പ്രമേഹം എന്ന് പറയുക, അല്ലെ? പക്ഷെ ഒരിക്കലും ഒരു നേരത്തെ ബ്ലഡ് ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും ഡയബറ്റിക് ആണെന്ന് ഫിക്സ് ചെയ്യാൻ പാടില്ല. പ്രമേഹമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്, HbA1c. HbA1c എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിലുള്ള റിസൾട്ടിനെ ബേസ് ചെയ്ത് മാത്രമേ ഒരാൾ ഡയബറ്റിക് ആണോ അല്ലയോ എന്ന് ഫൈനലൈസ് ചെയ്യാൻ പാടുള്ളൂ, റൈറ്റ്? സോ എല്ലാ ആളുകളും HbA1c test ഒന്ന് നടത്തുന്നത് നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ റേഷ്യോ അനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഡയബറ്റിക് ആണോ അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആണോ അല്ലെങ്കിൽ നോർമൽ ആണോ എന്നുള്ളത്, റൈറ്റ്? സോ ഡയബറ്റീസിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ശരീരം ചില സിംറ്റംസ് കാണിക്കും. ഈ സ്ക്രീനിൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന 10 തരത്തിലുള്ള സിംറ്റംസ് ആണ് പ്രധാനമായിട്ട് ഉണ്ടാവുക. എപ്പോഴും ക്ഷീണം അനുഭവപ്പെടാം, അല്ലെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ടുള്ള യൂറിനേഷൻ, സഡൻ ആയിട്ടുള്ള വെയിറ്റ് ലോസ് വരിക, ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ടായി കഴിഞ്ഞാൽ അത് ഉണങ്ങില്ല, അങ്ങനെ പഴുത്തു നിൽക്കും, അമിതമായിട്ടുള്ള വിശപ്പ് അനുഭവപ്പെടുക, സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളോട് താല്പര്യം കുറയുക, കണ്ണിന്റെ കാഴ്ച വല്ലാണ്ട് മങ്ങി വരിക, സ്ത്രീകൾക്ക് വജൈനൽ ഏരിയയിൽ ഫ്രീക്വന്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവും, കൈകാലുടെ വെള്ളയിൽ ഒരു ടിങ്ക്ലിംഗ് പോലെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു എഫക്റ്റ് ഉണ്ടാവും, നന്നായിട്ട് വെള്ളം കുടിച്ചാലും വളരെയധികം ദാഹം വീണ്ടും വീണ്ടും അനുഭവപ്പെടുക. ഇങ്ങനെയുള്ള സിംറ്റംസ് ഏതെങ്കിലും ഫ്രീക്വന്റ് ആയിട്ട് റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ there is possibility for diabetes. ഡയബറ്റീസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ HbA1c എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താണ് അതിന്റെ കണ്ടീഷൻ, ശരീരത്തിന്റെ കണ്ടീഷൻ എന്നുള്ളത് അറിയാൻ സാധിക്കുന്നുണ്ടാവും. എന്തുകൊണ്ട് നമ്മളത് അഡ്വാൻസ് ആയിട്ട് അറിയണം എന്ന് പറയാൻ കാരണം, ഡയബറ്റീസ് നമുക്ക് പ്രിവെന്റ് ചെയ്യാം. പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു കോംപ്ലിക്കേഷനിലേക്ക് വരാതെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. കാരണം ഡയബറ്റീസ് കൊണ്ടുണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സ് ഹൈലി ഡേഞ്ചറസ് ആണ്. ഹെഡ് ടു ടോ, തല മുതൽ പാദം വരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ബ്ലഡ് സഞ്ചരിക്കുമ്പം ഷുഗർ കൂടുതലുള്ള ബ്ലഡാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അവയവങ്ങളെയും ഇത് ബാധിക്കും. എല്ലാ അവയവങ്ങളെയും ഈ ഒരു പ്രമേഹം എന്ന് പറയുന്ന അവസ്ഥ ബാധിക്കും. പ്രമേഹം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം മരണപ്പെടുന്നത് പ്രമേഹം കൊണ്ടല്ല, മറിച്ച് ഈ ആഫ്റ്റർ എഫക്ട്സ് കൊണ്ടാണ്. So it's highly complicated, more dangerous than cancer. ക്യാൻസറിനേക്കാളും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരവസ്ഥയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുളിക അല്ലെങ്കിൽ ഇൻസുലിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഈ ആഫ്റ്റർ എഫക്ട്സിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റില്ല. ആഫ്റ്റർ എഫക്ട്സ് വന്നു കഴിഞ്ഞാൽ അതിന്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം ആര് തന്നെ അനുഭവിക്കണം? ആ പ്രമേഹ രോഗി അനുഭവിക്കണം. മെഡിക്കൽ എക്സ്പെൻസ് ഭീമമായിട്ട് കൂടും. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തി ആ കുടുംബത്തിന് തന്നെ ഒരു ബാധ്യതയായിട്ട് മാറും. നരകിച്ചായിരിക്കും ആ വ്യക്തി മരിക്കുന്നുണ്ടാവുക. അത് പണക്കാരനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, മെഡിസിൻ കഴിക്കുന്ന ആളായിക്കോട്ടെ, മെഡിസിൻ കഴിക്കാത്ത ആളായിക്കോട്ടെ. സോ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം മെഡിസിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ലൈഫിലേക്ക്, ഒരു ഇത്തരം കോംപ്ലിക്കേഷൻസ് ഒന്നും വരാത്തൊരു ക്വാളിറ്റി ലൈഫിലേക്ക് മാറാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹമാണ് my difference. അവിടെയാണ് നമ്മുടെ iCoffee എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിന്റെ റെലവൻസ് വരുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് ഏകനായകം. ആയുർവേദത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ് ചരക സംഹിത. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രചിക്കപ്പെട്ടതാണ്. ചരക മഹർഷി അതിൽ പ്രത്യേകമായിട്ട് പരാമർശിക്കുന്ന കാര്യമാണ്, ഇന്ന് പ്രമേഹത്തെ നാച്ചുറൽ ആയിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഏകനായകമാണ്. ഈ ഏകനായകത്തിൽ നിന്നും ആ സാൽസിറ്റാൾ എന്ന് പറയുന്ന ഇന്റർനാഷണൽ പേറ്റന്റ് ആയിട്ടുള്ള മോളിക്യൂൾ കമ്പനി വേർതിരിച്ചെടുത്ത് അതിന്റെ കൈപ്രസം ഒഴിവാക്കിയിട്ട് ന്യൂട്രൽ ടേസ്റ്റിൽ അത് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിലെ പ്രധാന ഇൻഗ്രീഡിയന്റ് ആയിട്ട് ആഡ് ചെയ്തു. കൂർഗ് റീജിയനിൽ നിന്നുള്ള കോഫിയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ബെസ്റ്റ് ക്വാളിറ്റി കോഫി ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഒപ്പം ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് ആണ് കൗഹേജ് അഥവാ മിക്യുണ പ്രൂറിയൻസ്, നായ്ക്കുരണം എന്ന് പറയുന്ന ആ ഒരു ഔഷധ സസ്യത്തിൽ നിന്നുള്ള മോളിക്യൂൾസും ഇതിനകത്ത് ആഡഡ് ആണ്. Then കോഫിയാണ്. പക്ഷേ ലൈഫ് ലോങ് റെഗുലർ കോഫി ആയിട്ട് ഏതൊരാൾക്കും ഇതിനകത്ത് ഈ കോഫി ഉപയോഗിക്കാം. കാരണം ഇതിനകത്ത് കഫീൻ ഇല്ല. ആ കഫീനെ ഒഴിവാക്കുന്നുണ്ട്. അതേസമയം വളരെ പവർഫുൾ ആയിട്ടുള്ള പോളിഫിനോൾസ് എന്ന് പറയുന്ന ആന്റി ഓക്സിഡൻസ് അത് ഒട്ടും നഷ്ടപ്പെടാതെയാണ് ആ കോഫി പ്രിപ്പയർ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് മെത്തേഡാണ് 40 ഡിഗ്രിയിലെ സ്ലോ റോസ്റ്റിംഗ്. അത് ചെയ്യുന്ന സമയത്ത് കഫീൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും, എന്നാൽ ആന്റി ഓക്സിഡൻസ് ഒന്നും നഷ്ടപ്പെടാതെ പ്രിസർവ് ചെയ്യാനും പറ്റുന്നുണ്ടാകും. അത്രയും ശ്രദ്ധിച്ചാണ് ഈ ഒരു പ്രോഡക്റ്റ് കമ്പനി ഡെവലപ്പ് ചെയ്യുന്നത് പോലും. റൈറ്റ്. സോ കഫീൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏതൊരാൾക്കും ലൈഫ് ലോങ് റെഗുലർ കോഫി ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഇപ്പം പല ഹോമിയോ മെഡിസിൻ കഴിക്കുന്ന പല ആളുകളും പറയാറുണ്ട്, അവരോട് ഡോക്ടേഴ്സ് പറയാറുണ്ട് കോഫി ഉപയോഗിക്കരുത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മെജോറിറ്റി ഹോമിയോ മെഡിസിൻസിലും കഫീൻ ഒരു പ്രധാന കണ്ടന്റാണ്. സോ ഹോമിയോ മെഡിസിൻ കഴിക്കുന്ന ആളുകൾ നോർമൽ കോഫി കഴിച്ചു കഴിഞ്ഞാൽ ബോഡിയിൽ കഫീൻ കണ്ടന്റ് കൂടും, അത് ടോക്സിക് ആയിട്ട് മാറും, കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. എന്നാൽ ഹോമിയോ മെഡിസിൻ കഴിക്കുന്ന ആളുകൾക്ക് പോലും നമ്മുടെ iCoffee ഉപയോഗിക്കാം, കാരണം ഇതിനകത്ത് കഫീൻ ഇല്ല. റൈറ്റ്. സോ അത്രയും വളരെ റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതായത് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം iCoffee നമുക്ക് അറിയാം രണ്ട് വേരിയൻസിലാണ് വരുന്നത്, iCoffee creamer, iCoffee black. എന്താണ് പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ iCoffee ക്രീമറിലുള്ള ഏകനായകത്തിന്റെ കണ്ടന്റ് 11% ആണ്. അതേസമയം iCoffee ബ്ലാക്കിലുള്ളത് 22% ആണ്. അത് ക്രീമറിലുള്ളതിനേക്കാളും ഇരട്ടി കണ്ടന്റ് iCoffee ബ്ലാക്കിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ് അതാണ്. റൈറ്റ്. സോ ഇത് ഏത് തരം ഡയബറ്റീസ് ഉള്ള, ഏത് ടൈപ്പ് ഓഫ് ഡയബറ്റീസ് ആണെങ്കിലും നമുക്ക് iCoffee ഉപയോഗിക്കാം. ടൈപ്പ് 1 ആണെങ്കിലും ടൈപ്പ് 2 ആണെങ്കിലും ജസ്റ്റേഷൻ ആണെങ്കിലും ഒക്കെ നമുക്ക് iCoffee ഉപയോഗിക്കാം. It's safe to use. ഇതിനകത്ത് ഷുഗർ ഉണ്ടോ? ഇല്ല, ഇതിനകത്ത് ഷുഗർ ഇല്ല. Then എത്ര കാലം ഇത് ഉപയോഗിക്കണം? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. റെഗുലർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതോടൊപ്പം ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും. നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഇപ്പം നിങ്ങൾ പ്രമേഹമുള്ള ആളാണെങ്കിൽ നിങ്ങൾ iCoffee ഉപയോഗിക്കുകയാണെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുള്ള പ്രമേഹ രോഗികൾക്ക് iCoffee suggest ചെയ്യുകയാണെങ്കിൽ പോലും നിലവിൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ സഡൻ ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടല്ല iCoffee ഉപയോഗിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അവരുടെ ശരീരം ആ മെഡിസിനിൽ അഡ്ജസ്റ്റഡ് ആയിട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. സഡൻ ആയിട്ട് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡിക്ക് അത് താങ്ങാൻ പറ്റില്ല. സോ അലോങ് വിത്ത് മെഡിസിൻ അവർക്ക് സേഫ് ആയിട്ട് iCoffee start ചെയ്യാം. കുറച്ച് നാൾ കഴിയുമ്പം അതിൻ്റെ അനുസരിച്ചുള്ള ചേഞ്ചസ് അവരുടെ ബോഡി വരുന്നുണ്ടാവും. ആ ഇമ്പ്രൂവ്മെന്റിനനുസരിച്ച് മെഡിസിൻ അളവ് പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരിക. അത് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടാണെങ്കിലും അങ്ങനെ, അല്ലെങ്കിൽ അവർക്ക് സ്വയമായിട്ട് വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. റൈറ്റ്. ആ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ മെഡിസിൻ കംപ്ലീറ്റ് ഒഴിവാക്കാം. iCoffee അതുപോലെ കണ്ടിന്യൂ ചെയ്യുക. ഒരു quality life without medicine, without after effects, ഒരു quality life iCoffee regular ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. Right. Can this be taken with insulin? Yes, of course. Insulin ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാം. ഇത് ഷുഗറിനെ ലോ ആക്കുമോ? അതായത് നോർമൽ റേഞ്ചിലുള്ള ഷുഗറുള്ള ഒരാൾ iCoffee ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലോ ഷുഗർ ആയി പോകുമോ? ഒരിക്കലുമില്ല. കാരണം ഇതിന്റെ ഒരു മെക്കാനിസം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിൾ പറയാം. പ്രമേഹമുള്ള ആളുകൾ ഉപയോഗിക്കുന്ന മെഡിസിൻ പ്രമേഹം ഇല്ലാത്ത ഒരാളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ഉപയോഗിച്ചാൽ എന്താ സംഭവിക്കുക? ഒരു സംശയമില്ല, ലോ ഷുഗർ ആവും. ആ മെഡിസിനിലുള്ള ഇൻസുലിൻ കണ്ടന്റിന് എത്ര യൂണിറ്റ് ഗ്ലൂക്കോസിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുമോ അത്രയും അയാളുടെ ബ്ലഡിൽ കുറയും, ലോ ഷുഗർ ആയി പോകും, യാതൊരു സംശയമില്ല. എന്നാൽ ഇവിടെ നമ്മുടെ ഐ കോഫിയിൽ ഒരു ലോ ഷുഗർ ആക്കുക എന്നുള്ളത് ഒരു പ്രോസസ്സ് അല്ല മെയിനായിട്ട് നടക്കുന്നത്, ഒരു റെഗുലേറ്റിംഗ് പ്രോസസ്സാണ്. ഗ്ലൂക്കോസിന് ആവശ്യത്തിന് ബ്ലഡിലേക്ക് വിടുക എന്നുള്ള ഒരു കൺട്രോളിംഗ് പ്രോസസ്സ് ഇവിടെ, റെഗുലേറ്റിംഗ് പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളെ ബ്ലഡിൽ ഹെൽത്തി ലെവലിലുള്ള ഗ്ലൂക്കോസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രമേഹമുള്ള ആളുകൾക്കും പ്രമേഹം വരാൻ സാധ്യതയുള്ളവർക്കും പ്രമേഹം ഇല്ലാത്തവർക്കും iCoffee ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. റൈറ്റ്. സോ നോർമൽ ആളുകൾക്കും വളരെ സേഫ് ആയിട്ട് ഉപയോഗിക്കാം. ആകെ ഇവിടെ ശ്രദ്ധിക്കേണ്ട, iCoffee ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം how to prepare this iCoffee. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. സാധാരണ ചായയോ കാപ്പിയോ ഉണ്ടാക്കുന്നത് പോലെ ഈ കോഫി പൗഡർ വെള്ളത്തിലിട്ട് തിളപ്പിക്കരുത്. തിളപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു മെഡിസിനൽ വാല്യൂ എല്ലാം പോകുന്നുണ്ടാവും. വെള്ളം തിളപ്പിക്കുക, കപ്പിലേക്ക് ഒരു സാഷേ കോഫി പൗഡർ എടുക്കുക, ആ വെള്ളം അതിലേക്ക് ഒഴിക്കുക, മിക്സ് ചെയ്യുക, കുടിക്കുക.
റൈറ്റ്? ഈ രീതിയിലാണ് കോഫി ഉണ്ടാക്കേണ്ടത്. സോ ഡയബറ്റീസ് അതിന് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രാവിലെയും വൈകുന്നേരവും ഓരോ സാഷേ എന്ന രീതിയിൽ കോഫി പ്രിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. റൈറ്റ്? സോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോഫിയാണ്. സോ ഈ ഒരു കോഫി ഉപയോഗിച്ചുകൊണ്ട് ഒരു ക്വാളിറ്റി ലൈഫിലേക്ക്, മെഡിസിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് ആളുകൾക്ക് എത്താൻ പറ്റും. സോ my dear friends, പ്രമേഹം കൊണ്ട് അതിന്റെ ആഫ്റ്റർ എഫക്ട്സോ അതിന്റെ ഭീകരത എന്താണോ എന്നൊന്നും അറിയാതെ വളരെ ലാഘവത്തോടു കൂടി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ലൈഫിൽ കോംപ്ലിക്കേഷൻസ് ഒന്നും വരാതെ ഒരു ക്വാളിറ്റി ലൈഫ് ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ സാധിക്കും my dear friends. അതുകൊണ്ട് ഇതൊരു വലിയൊരു സർവീസ് ആയിട്ട്, ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർവീസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുക. ഒപ്പം നിങ്ങൾ നല്ല രീതിയിൽ അത് ഉപയോഗിക്കുകയും ചെയ്യുക. And the third product is